E kerala online ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനർഹരായവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സർക്കാർ അറിയിപ്പുണ്ടായിരുന്നത്. അനർഹരെ കണ്ടെത്തി പെൻഷൻ വാങ്ങുന്നവർക്കെതിരെ എടുക്കേണ്ട നടപടികളാണ് അറിയിപ്പുകളിൽ ഉണ്ടായിരുന്നത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥർ മുതൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്ന വിവരം സർക്കാരിന് തന്നെ വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഒറ്റയടിക്ക് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപ നൽകുന്നു എന്ന വിവരമാണ് പുതിയതായി പുറത്തു വന്നിട്ടുള്ളത്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ പെൻഷനുകൾ വാങ്ങുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും സന്തോഷം തരുന്ന വാർത്തയാണിത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ മാസം രണ്ടായിരം രൂപയായി ഉയർത്തുവാനുള്ള നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് വർഷം മുന്നിൽ കണ്ടുകൊണ്ടാണ് ക്ഷേമ പെൻഷൻ ഉയർത്തണമെന്ന അറിയിപ്പുകളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തിരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് നടക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വാർത്ത പുറത്തു വരുന്നത്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലുള്ള നമ്മുടെ സർക്കാരിൻ്റെ ഈ ഭരണകാലഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയിൽ കൂടുതൽ ഉയർത്തുന്നതിന് സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴും കഴിഞ്ഞ നാല് മാസത്തെ തുക കുടിശ്ശികയായി തുടരുന്ന സാഹചര്യത്തിലും അതും ഗുണഭോക്താക്കൾക്ക് നൽകേണ്ടതുണ്ട്. നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് പെൻഷൻ നൽകിയാലും കുടിശ്ശികയായി ബാക്കിയുള്ളത് പഴയതുപോലെ ആയിരത്തി അറുന്നൂറ് രൂപ നിരക്കിൽ തന്നെയായിരിക്കും നൽകുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ കൃത്യമായി തുക എത്തിക്കുന്നുണ്ട്. അവസാനമായി നവംബർ മാസത്തിൽ കുടിശ്ശിക ഇനത്തിൽപ്പെട്ട ആയിരത്തി അറുന്നൂറ് രൂപയാണ് നൽകിയത്. എന്നാൽ ക്രിസ്തുമസിനു മുന്നേ രണ്ട് മാസത്തെ തുക ഒരുമിച്ച് നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.